മൂടാൽ ദർഗാ ഷെരീഫിലെ ആണ്ട് നേർച്ച ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി നടന്നു. ദർഗാ കമ്മിറ്റിയും പ്രദേശവാസികളും ചേർന്നാണ് നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. നേർച്ചയിൽ ഏകദേശം ഏഴായിരത്തോളം ജനങ്ങൾ പങ്കാളികളായി. ഡിസംബർ ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കൊടികയറ്റം നിർവഹിച്ചതോടെയാണ് നേർച്ചയ്ക്ക് ആരംഭം കുറിച്ചത്. വർഷം തോറും ദർഗാ ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസ അവറുകളുടെ പേരിൽ നടത്തിവരുന്ന നേർച്ചയാണ് ഇത്.
ഒരുപാട് യാത്രക്കാരെ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ നേർച്ചകളും വഴിപാടുകളുമാണ് ഇവിടുത്തെ ദീനീ പ്രവർത്തന മേഖലയിലും ചാരിറ്റി പ്രവർത്തനത്തിനും കമ്മിറ്റി ഊന്നൽ നൽകുന്നത് എന്നാണ്.
എല്ലാ മതസ്ഥരും.
എല്ലാ മതത്തിനും ജാതിഭേദമില്ലാതെ തന്നെ എല്ലാ ആളുകളുടെ, പ്രത്യേകിച്ച് പിന്നെ അസുഖങ്ങളുള്ള ആളുകൾക്ക് ഞങ്ങൾ ഈ ചാരിറ്റിയുടെ ഒരു പ്രത്യേക ഒരു ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ ആറ് മഹലിൻ്റെ നിയന്ത്രണത്തിൽ എല്ലാ വിഭാഗം ആളുകളെയും പരിഗണിച്ചിട്ടാണ് ഈ കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. അതിൽ വളരെയധികം ഭംഗിയായിട്ടാണ് ഇപ്രാവശ്യത്തെ നേർച്ച ഇവിടെ നടത്തി അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് നിങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനിയും നിങ്ങളൊക്കെ സഹകരണം മാധ്യമങ്ങളുടെയും പോലീസിൻ്റെയും പ്രതി ജനപ്രതിനിധികളെയും നാട്ടുകാരുടെ എല്ലാ സഹകരണത്തോടൊപ്പം നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നേർച്ച എല്ലാത്തേക്കാളും അതിവിപുലമായിട്ടാണ് ഇപ്രാവശ്യം നേർച്ച കൊണ്ടാടിയിട്ടുള്ളത്. എഴുപത് കിൻഡിൽ അരിയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വെച്ചത്. ഇവിടെ പിന്നെ നൂറ് കിൻഡിൽ അരി ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എഴുപത് കിൻഡിൽ വെച്ചിട്ടുണ്ട്. ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും തരാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നേർച്ച നടത്താൻ സാധിച്ചിട്ടുണ്ട്. നാനാജാതി മതങ്ങളും വന്നിട്ട് എല്ലാവരും ഇവിടുന്ന് നേർച്ചച്ചോറ് വാങ്ങിച്ച് പോയിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു ഐതിഹ്യം എങ്ങനെയാണ്? ഇവിടുത്തെ ഉപ്പാപ്പാന്റെ ഐതിഹ്യം എങ്ങനെയാണ്?
ഇതിൻ്റെ ഐതിഹ്യം പിന്നെ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഒരിക്കൽ ഇവിടെ മറവപ്പെട്ട ആൾ ഹംസത്ത് എന്നവരാണെന്ന് പറയുകയും അതിൻ്റെ ഐതിഹ്യ പ്രകാരം ഞങ്ങൾ നേർച്ച നടത്തുകയാണ് ചെയ്യുന്നത്.
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മൂടാലിക്കലെ ഉപ്പാപ്പ എന്നാണ് ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ ഇവിടെ അറിയപ്പെടുന്നത്. നാഷണൽ ഹൈവേൻ്റെ ഓരത്ത് ഈ ദർഗ ഇവിടെ വന്ന് ഇവിടെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റി മേഖലയ്ക്ക് അങ്ങനെ ആറ് മഹലിൻ്റെ നിയന്ത്രണത്തിൽ അങ്ങനെയുള്ള സേവന പ്രവർത്തനമായി ദീനി വിജ്ഞാനത്തോടൊപ്പം തന്നെ ഇവിടെ സമൂഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു ദർഗാ ശരീഫാണിത്. അത് ഇപ്രാവശ്യത്തെ നേർച്ചയും അതിവിപുലമായ പരിപാടികളോടെയാണ് കമ്മിറ്റി നടത്തിയിട്ടുള്ളത്. അതിന് പൂർണ്ണമായിട്ടും നാട്ടുകാരായ എല്ലാവരും, പ്രത്യേകിച്ച് ഈ പരിസരത്തുള്ള ആളുകളും ചെറുപ്പക്കാരും മുതിർന്നവരായിട്ടുള്ള ആളുകളുടെ നിയന്ത്രണത്തിലാണ് ഈ കമ്മിറ്റിക്ക് എല്ലാവിധ സപ്പോർട്ട്.